അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ലോകത്ത് പലർക്കും ലഭിക്കാത്ത അനുഗ്രഹമായ ഈ റമദാൻ മാസം നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ റബ്ബിനോട് ഏറ്റവും ശുക്ർ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ നാം ഉൾപ്പെടേണ്ടതുണ്ട്. ഈ റമദാൻ മാസത്ത് ASSABIKOON_MEDIA ഒരുക്കുന്ന വീഡിയോ സീരീസുകളുടെ ആദ്യത്തെ എപ്പിസോഡാണ് ഇത്. റമദാൻ മാസം എത്തിയിട്ടും പാപങ്ങൾ പൊറുക്കപ്പെടാത്തവർ നശിക്കട്ടെ എന്ന ജിബ്രീൽ അലൈഹിസ്സലാമയുടെ പ്രാർത്ഥനയ്ക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിൽ നിന്നും ആമീൻ പറഞ്ഞിരുന്നു. അത്തരക്കാരുടെ കൂട്ടത്തിൽ നാം ഒരിക്കലും ഉൾപ്പെടാതിരിക്കാൻ പ്രത്യേകം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഒരുപാട് അറിവുകൾ നേടാൻ ഈ റമദാൻ കൊണ്ട് നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇന്ന് നാം മനസ്സിലാക്കുന്ന അറിവ് നോമ്പ് തുറക്കുമ്പോഴുള്ള പ്രാർത്ഥനയാണ്. നോമ്പ് തുറക്കുന്ന സമയത്ത് ഇപ്രകാരം പ്രാർത്ഥിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് അരുളി: ദഹബ ളമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്. ദാഹം ശമിച്ചു, നാഡി നരമ്പുകൾ നനഞ്ഞു, അള്ളാഹു ഉദ്ദേശിച്ചാൽ പ്രതിഫലം ഉറച്ചു. നോമ്പ് തുറന്ന ഉടൻ വെള്ളം കുടിച്ച ശേഷം ഈ പ്രാർത്ഥന ചൊല്ലാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ ഒരു റമദാൻ മാസത്തിൽ ധാരാളം അറിവുകൾ കരസ്ഥമാക്കാനുള്ള സംവിധാനങ്ങൾ നമുക്ക് ചുറ്റിലുമുണ്ട്. അതെല്ലാം പരമാവധി ഉപയോഗപ്പെടുത്തുക. അതോടൊപ്പം ASSABIKOON_MEDIAയിലൂടെ തുടർന്നുള്ള ദിവസങ്ങളിൽ ധാരാളം അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതെല്ലാം പഠിക്കാൻ ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.